എല്ലാവർക്കും നമസ്കാരം. The real civil എഞ്ചിനീയറിംഗിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. KSMART എല്ലാവരുടെയും ചർച്ചാ വിഷയമാണ്. അതെ, സിവിൽ എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സങ്കേതം കഴിഞ്ഞു, അതിനുശേഷം IBPMS നിലവിൽ വന്നു, അതിനുശേഷം ഇതാ KSMART വന്നിട്ടുണ്ട്. ഒത്തിരി ആളുകൾ കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് മുതലേ കെ സ്മാർട്ടിന്റെ സീരീസ് ആരംഭിക്കുകയാണ്. എല്ലാറ്റിനും വ്യത്യസ്തമാക്കുന്നത് ഈ KSMART എന്ന് പറയുന്നത് നമ്മുടെ സിവിൽ എഞ്ചിനീയേഴ്സിന് വേണ്ടി മാത്രം നിർമ്മിച്ചതൊന്നുമല്ല. ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട്, ഉദാഹരണത്തിന് ജനന മരണ സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ കെ സ്മാർട്ടിലൂടെയാണ് ഇനി കൊണ്ടുപോകുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ജനുവരി 1 മുതലേ KSMART ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് എല്ലാ കാര്യങ്ങളും അതിലൂടെ ആക്കിക്കൊണ്ടുവരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ ബിൽഡിംഗ് പെർമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി മുതൽ ഇപ്പോൾ മുനിസിപ്പാലിറ്റികളിൽ, അതായത് കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റികളിലൊക്കെ നമ്മൾ പ്ലാൻ സബ്മിറ്റ് ചെയ്യുന്നത് KSMART വഴിയായിട്ടാണ്. അപ്പോൾ IBPMS നമ്മളിപ്പോൾ പഠിച്ച് ഒന്ന് റെഡി ആയി വരികയായിരുന്നു. അപ്പോഴേക്കും ഇത് വന്നപ്പോൾ പലരും അതുമായി പൊരുത്തപ്പെടാനൊരു ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞിരുന്നു. എനിക്കും ആദ്യം കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളത് പഠിച്ചു വരുന്നു. കൃത്യമായിട്ടുള്ളൊരു കംപ്ലീറ്റ് സ്ട്രക്ചർ ആയെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇതിന്റെ ക്ലാസ്സുകളും ട്യൂട്ടോറിയൽസും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൈകാതെ അതിന്റെ എല്ലാ അപ്ഡേഷൻസും കഴിഞ്ഞ് അത് പൂർണ്ണ രൂപത്തിലേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ സിസ്റ്റം ഇത്രയുള്ളൂ. നമ്മൾ ആദ്യം ഒരു എഞ്ചിനീയർ, സിവിൽ എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ലൈസൻസിയെ സംബന്ധിച്ചിടത്തോളം ആദ്യം ചെയ്യേണ്ടത് അതിന്റെ പ്രിലിമിനറി രജിസ്ട്രേഷൻ ആണ്. നമുക്ക് കെ സ്മാർട്ടിലെ എംപ്ലോയീസിന്, അതായത് ഗവൺമെന്റ് എംപ്ലോയീസിന്, അതുപോലെ തന്നെ സിറ്റിസൺസിന്, പബ്ലിക്കായിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ഓർഗനൈസേഷൻ ലൈസൻസികൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അക്കൗണ്ട് തുടങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനെ രണ്ട് വേർഷനാണുള്ളത്. ഒരു മൊബൈൽ വേർഷനും ഉണ്ട്, അതുപോലെ തന്നെ വെബ് വേർഷനും ഉണ്ട്. നമ്മളൊക്കെ കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ മൊബൈൽ ആപ്പ് വഴിയായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. എല്ലാം ഒന്ന് റെഡി ആയി വരുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും പല കൺഫ്യൂഷൻസ് ഒക്കെ തോന്നും. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത്, ഒരു സിവിൽ എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ ഇനീഷ്യൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പാർട്ടിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് വേണം, ഫോട്ടോ വേണം, അതുപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ PDF copy വേണം. ഇത്തരം എന്തൊക്കെ വേണ്ടതൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു പരസഹായം കൂടാതെ തന്നെ നിങ്ങൾക്കൊരു സാധാ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന അതേ രീതിയിൽ 3 സ്റ്റെപ്പിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാം. 1-2 ദിവസം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആകാനായിട്ട് എടുക്കും. നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തിരിച്ച് ഒരു വെരിഫിക്കേഷൻ ടൈം ഉണ്ട്. അതിനുശേഷം നമുക്ക് മൊബൈൽ OTP വഴി നമുക്ക് ഇതിലേക്ക് എൻറ്റർ ചെയ്യാം. പിന്നീട് പാസ്വേഡ്, യൂസർ നെയിം ഒന്നും കൊണ്ടു നടക്കണമെന്നില്ല. മൊബൈൽ നമ്പർ അവരവരെ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് എപ്പോൾ വേണേലും KSmartലേക്ക് കയറാം. ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തിയ മൊബൈൽ നമ്പർ, അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണ്. അപ്പോൾ ആധാർ നമ്പർ മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, അത് മറക്കരുത്. അപ്പോൾ ഇതാണ് ഒരു പ്രിലിമിനറി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിന്റെ ഡ്രോയിങ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ലെയർ മെട്രിക് സിസ്റ്റമാണ്. അപ്പോൾ കുറെ ലെയറിന്റെ ഒരു ടെംപ്ലേറ്റ് ഇപ്പോൾ റെസിഡൻഷ്യൽ ഇതിന്റെ തന്നിട്ടുണ്ട്. നമുക്കത് ഡൗൺലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ. ആ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ IBVMSൽ ചെയ്യുന്ന പോലെ തന്നെ നമ്മളൊരു ഡ്രോയിങ് പ്രിപ്പയർ ചെയ്യുന്നു മീറ്ററിൽ 1:1 സ്കെയിലിൽ. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടൊരു ഡ്രോയിങ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു. നമ്മളത് എന്ത് ചെയ്യുന്നു, ഈ ലെയർ സിസ്റ്റമായിട്ട് മെർജ് ചെയ്തെടുക്കുന്നു. Then അത് DXF, നമ്മുടെ ഓട്ടോകാഡിന് തന്നെ ഒരു വേറൊരു DWG പോലെയുള്ള ഒരു ഫോർമാറ്റാണ് DXF എന്ന് പറയുന്നത്. നമുക്ക് സേവ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും DXF ഈ ഫോർമാറ്റിൽ സേവ് ചെയ്യുന്നു. നമ്മൾ KSmartൽ കയറിയിട്ട് നമ്മൾ നോർമലി IBVMSൽ സബ്മിറ്റ് ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു 10 സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ അതിലുള്ള ഓരോ ഡാറ്റാസും എൻ്റർ ചെയ്ത് എന്റർ ചെയ്ത് എന്റർ ചെയ്ത് അവസാനം ഇത് ഈ ഫയലുകളൊക്കെ നമ്മൾ പൊസഷനും ടാക്സും ഒക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുന്നു. അതായത് ഉദ്യോഗസ്ഥരുടെ കയ്യിലെത്തുന്നു, അവരെ കമൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് 2-3 സ്റ്റെപ്പിലൂടെ നമുക്ക് പെർമിറ്റ് ലഭിക്കുന്നു. വളരെ ഈസിയാണ്, ഒരുപാട് കൺഫ്യൂസിങ് ഒന്നുമില്ല. IBVMS വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു പ്രശ്നം എല്ലാവർക്കും അറിയാലോ. അതുമായി പൊരുത്തപ്പെട്ട് ഒരു ഓട്ടോകാഡിൽ വേറൊരു സിസ്റ്റം, ലെയർ സിസ്റ്റം വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നായിരുന്നു. പക്ഷെ IBVMS പഠിച്ച ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇത് കുറച്ചും കൂടി ഈസി ആയിട്ട് അത് സോൾവ് ചെയ്യാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആരും കൺഫ്യൂസ്ഡ് ഒന്നും ആവണ്ട. ഇതിൻ്റെ ഒരു ഫുൾ ക്ലാരിറ്റി കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്, അതെല്ലാവർക്കും ഉണ്ട്. അത് വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് സോൾവ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വളരെ കോൺഫിഡൻസോട് കൂടി തന്നെ KSmartനെ അപ്രോച്ച് ചെയ്യുക. എല്ലാവരും രജിസ്ട്രേഷൻ എടുക്കുക. രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് സാധാരണ നമ്മുടെ ചാർട്ടേഡിൻ്റെ ലൈസൻസ് പലരും ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അർബൻ അഫയേഴ്സിൻ്റെ ലൈസൻസ് ഉപയോഗിക്കുന്നവരുണ്ട്, then empanelled licence ഉപയോഗിക്കുന്നുണ്ട്. ഇത് മൂന്നും നമുക്കിതിൽ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. Then അതുപോലെ തന്നെ വൺ ഡേ പെർമിഷൻ, അതായത് സെൽഫ് ഡിക്ലറേഷൻ വഴിയായിട്ടുള്ള പെർമിറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ജനറൽ പെർമിറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് തന്നെ എടുത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾ തന്നെ സ്വയമായിട്ട് ചെയ്തു നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ KSmartന്റെ സീരീസിൽ ഇനി അടുത്തടുത്ത സെക്ഷൻസിലൊക്കെ നമ്മൾ ഓട്ടോകാഡിലെ ഡ്രോയിങ് പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് നമ്മുടെ കൂടെ വന്നേക്കുക. നമുക്കത് വളരെ ഈസി ആയിട്ട് അത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് അർഹതപ്പെട്ട ആളുകളിലേക്ക് വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം. നമുക്ക് രജിസ്ട്രേഷന്റെ വീഡിയോയിലേക്ക് കടക്കാം. Thank you. Google എടുത്തതിന് ശേഷം അതിൽ നമ്മൾ ജസ്റ്റ് KSmart ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. LSGD എന്ന് പറയുന്ന രണ്ടാമത്തെ ടാബ്, ഓക്കെ, KSmart LSGD എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്കൊരു വിൻഡോ, KSmartന്റെ വിൻഡോ ഓപ്പൺ ആയി വരും. ഇതിൽ നമുക്ക് പബ്ലിക്കിനും അതുപോലെ തന്നെ അവിടുത്തെ എംപ്ലോയീസിനും അതുപോലെ തന്നെ ലൈസൻസികൾക്കൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ലോഗിൻ എന്ന് പറയുന്ന സെക്ഷനിൽ കയറുക. അപ്പൊ അതിൽ സിറ്റിസൺ ലോഗിൻ പബ്ലിക്കിനുള്ളതായിരിക്കാം, എംപ്ലോയി ലോഗിൻ സ്റ്റാഫുകൾക്ക്, അതുപോലെ തന്നെ ഓർഗനൈസേഷൻ ലോഗിൻ ആയിരിക്കാം. നമുക്ക് ഇത് ലൈസൻസികൾക്ക് വേണ്ടിയിട്ട് ഉള്ളത് ഓർഗനൈസേഷൻ ലോഗിൻ ആണ്. അതുകൊണ്ട് നമ്മൾ ഓർഗനൈസേഷൻ ലോഗിൻ എടുക്കുക.
പല ഘട്ടങ്ങളായിട്ടാണ് ഇതിന്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നത്. ഓക്കെ, അപ്പൊ ഈ വരുന്ന ഓർഗനൈസേഷൻ ലോഗിനിൽ നമുക്കിപ്പോൾ ഓൾറെഡി എന്തില്ല, രജിസ്ട്രേഷൻ നമ്മൾ എടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ഇതിൽ കയറുന്നെങ്കിൽ നമ്മൾ ബിൽഡിംഗ് ലൈസൻസി രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ബിൽഡിംഗ് ലൈസൻസി രജിസ്ട്രേഷൻ, അപ്പോൾ അതെടുക്കുക. ഈ ബിൽഡിംഗ് ലൈസൻസി രജിസ്ട്രേഷൻ എന്നുള്ള എടുത്തതിന് ശേഷം രജിസ്റ്റർ അക്കൗണ്ട് എന്ന് പറയുന്നതാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം ഇപ്പൊ നിലവിൽ നമുക്ക് യൂസർ നെയിം പാസ്വേഡ് ഒന്നും നമ്മൾ ഈ പറയുന്ന ksmartൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ആദ്യമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, രജിസ്റ്റർ അക്കൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, തുടർന്ന് വരുന്ന വിൻഡോയിൽ എല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യത്തെ ഫസ്റ്റ് ഫേസിൽ പറയുന്നത്. ഞാൻ എൻ്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. Then user name mail ID ആയിരിക്കാം ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മെയിൽ ID തെറ്റാതെ യൂസർ നെയിം ആയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, സോ ഞാൻ എൻ്റെ യൂസർ നെയിം കൊടുത്തു. എൻ്റെ മെയിൽ ID ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത് യൂസർ നെയിം ആയിട്ട്. Then password പറയാതെ തന്നെ അറിയാലോ, നമുക്ക് 8 ക്യാരക്ടർ വേണം, ഒരു അപ്പർ കേസ് ഉണ്ടായിരിക്കണം, ഒരു നമ്പർ ഉണ്ടായിരിക്കണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം. അപ്പൊ അത് നിങ്ങൾ എഴുതി വെച്ചതിന് ശേഷം വളരെ കൃത്യമായിട്ട് പാസ്വേഡ് എന്നുള്ളടത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കൺഫേം പാസ്വേഡിലും കൊടുക്കാൻ ശ്രദ്ധിക്കുക. കോപ്പി പേസ്റ്റ് ചെയ്യരുത് ദയവായിട്ട്. അതുകൊണ്ട് തന്നെ 2 തവണ ടൈപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ പാസ്വേഡ് കൊടുക്കുകയാണ്. ഓക്കെ, കൺഫേം പാസ്വേഡ് കൊടുത്തു. Then നമ്മുടെ മൊബൈൽ നമ്പർ ആണ് നമ്മൾ വാലിഡ് ആയിട്ട് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇതിലേക്ക് രജിസ്ട്രേഷന് വേണ്ടി കൊടുക്കേണ്ട മൊബൈൽ നമ്പർ കൊടുക്കുക. മിക്കവാറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആയാൽ കുറച്ചുകൂടി നല്ലത്. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തു. Then ഇത്രയും കാര്യങ്ങൾ വളരെ തെറ്റാതെ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. Then Aadhaar നമ്പറാണ്, നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then Aadhaar number കൊടുത്തതിന് ശേഷം നമ്മൾ ഗെറ്റ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ വെയിറ്റ് ചെയ്യുക, നമുക്കൊരു OTP നമുക്ക് സെൻഡ് ചെയ്ത് തരും. ഞാൻ ആ OTP provide ചെയ്യണം. 5 മിനിറ്റ് നേരത്തേക്കാണ് OTPയുടെ വാലിഡിറ്റി. അതൊക്കെ നോർമൽ ആയിട്ടുള്ള സിസ്റ്റം തന്നെയാണ്. Then അത് കൊടുത്തതിന് ശേഷം രജിസ്റ്റർ here എന്ന് കൊടുക്കുക. സോ മേലെ എഴുതി കാണിക്കുന്നുണ്ട് രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇനീഷ്യൽ പാർട്ട് നമ്മൾ കഴിഞ്ഞു. ഞാനത് എൻ്റെ മെയിൽ IDക്ക് ഓൾറെഡി സേവ് ചെയ്ത് വെക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരു യൂസർ നെയിമും പാസ്വേഡും ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ ഘട്ടം അക്കൗണ്ട് രജിസ്ട്രേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മൾ വേണ്ടത് നമ്മുടെ ഈ പറയുന്ന ലൈസൻസിയുടെ ഫോട്ടോ, അതുപോലെ തന്നെ ലൈസൻസ് ഡീറ്റെയിൽസ് മുതലായ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതാണ് രണ്ടാമത്തെ ഘട്ടം. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. സ്മാർട്ടിന്റെ ആ ഹോം പേജ് ചെന്നതിന് ശേഷം ലോഗിൻ എടുക്കുക, ഓർഗനൈസേഷൻ ലോഗിൻ എടുക്കുക. നമുക്കിപ്പോൾ വരുന്ന വിൻഡോയിൽ ഇപ്പോൾ എല്ലാ വർക്കുകളും കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഫോൺ നമ്പർ വെച്ചിട്ട് നമുക്ക് കയറാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഘട്ടത്തിൽ ചെയ്യേണ്ടത് ബിൽഡിംഗ് ലൈസൻസി രജിസ്ട്രേഷൻ എന്നുള്ളത് തന്നെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്ത വിൻഡോ ഓപ്പൺ ആയി വരും. ഇവിടെ നമ്മൾ ഓൾറെഡി ആദ്യത്തെ ഘട്ടത്തിൽ ചെയ്ത യൂസർ നെയിം പാസ്വേഡും കൊടുത്തിട്ടുള്ളൊരു ഓട്ടോ സേവ് ആയിട്ട് എടുക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ആദ്യം യൂസർ നെയിം, അതായത് മെയിൽ ID തന്നെ, അതുപോലെ തന്നെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അത് വെച്ച് നമ്മൾ ലോഗിൻ ചെയ്യാം.
ഇതിൽ നമുക്ക് നമ്മുടെ ആദ്യമേ കൊടുത്തിട്ടുള്ള പേര്, അതുപോലെ തന്നെ Aadhaar number, mobile number, email ID ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആധാറിന്റെ ഡീറ്റെയിൽസ് വരേണ്ടതാണ്, വന്നിട്ടില്ല. അതിപ്പോൾ അടുത്ത അപ്ഡേഷൻസിലൊക്കെ ചിലപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുമായിരിക്കും. സോ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. പേഴ്സണൽ ഡീറ്റെയിൽസിന്റെ വിൻഡോ ഞാനവിടെ റൈറ്റ് സൈഡിലുള്ള പ്ലസ് ബട്ടൺ പ്രസ് ചെയ്യുകയാണ്. ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ നോർമലായിട്ടുള്ള നമ്മുടെ അഡ്രസ്സ്, അതുപോലെയുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ ഫോട്ടോ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ആധാർ കാർഡിന്റെ ഫ്രണ്ട് ബാക്ക് സൈഡ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആധാർ കാർഡിന്റെ കൊടുത്തിട്ടുള്ള സിംഗിൾ പേജ് വേണം, PDF ഫയലായിരിക്കണം, അത് 1 MB താഴെയായിരിക്കണം. അതുപോലെ തന്നെ JPG ചോദിച്ചിട്ടുള്ളത് 1 MB താഴെയുള്ള 150 by 200 പിക്സലിന്റെ റേഞ്ചിലുള്ള നമുക്കൊരു ഫോട്ടോയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ രജിസ്ട്രേഷൻ ചെയ്യുന്ന മുന്നേ തന്നെ നമുക്ക് ഒത്തിരി ഡോക്യുമെന്റ്സുകൾ നമ്മൾ മുന്നേ പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു ഫോൾഡറിൽ നമ്മൾ ആക്കി വെച്ചിരിക്കുകയാണ്. ഒന്നാമതായിട്ട് വേണ്ടത് ഫോട്ടോയാണ്, നമ്മുടെ ലേറ്റസ്റ്റ് ഫോട്ടോ. അത് 200 by 150 pixel സൈസിൽ, അതുപോലെ തന്നെ 1 MB താഴെയായിട്ടുള്ള ഫോർമാറ്റിൽ നമ്മൾ JPG ഫയലായിട്ട് സേവ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് നമ്മുടെ ലൈസൻസിയാണ്. ലൈസൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു PDF ഫയലായിട്ട് നമ്മൾ ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ കൊണ്ടുവരിക. കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സൈസ് 1 MB താഴെയായിരിക്കണം. പിന്നെ നമ്മുടെ ID card നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് റിന്യൂ ചെയ്തതാണെങ്കിൽ ആ ലേറ്റസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളതൊക്കെ ഒരു പേജിൽ സെറ്റ് ചെയ്തിട്ട് ഒറ്റ സിംഗിൾ പേജായിട്ട് അതും നമ്മൾ എന്ത് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ആധാർ കാർഡ് നേരത്തെ പറഞ്ഞിരുന്നു, ഫ്രണ്ടും ബാക്ക് സൈഡും രണ്ടും വരുന്ന രീതിയിൽ ആധാർ കാർഡ് നമ്മൾ ഒരു ഒറ്റ ഫയലാക്കിയിട്ട് 1 MB താഴെയായിട്ട് നമ്മൾ സേവ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ BTech, MTech അങ്ങനത്തെ ഡിഗ്രി എന്താണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, പഠിച്ച സർട്ടിഫിക്കറ്റിന്റെ കോപ്പി നമ്മൾ 1 MB താഴെയായിട്ട് നമ്മൾ സേവ് ചെയ്ത് വെക്കുക. ഇതിന് പുറമെ നമുക്ക് ചെയ്യേണ്ടത് എംപാനൽഡ് ലൈസൻസ് ഉണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ നമ്മൾ ഫയൽ നമ്മൾ PDF ഫയലായിട്ട് വെക്കുക. അപ്പോൾ ഫോട്ടോ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, JPG ഫോർമാറ്റിലുള്ളൂ. ബാക്കിയുള്ള എല്ലാതും നമുക്ക് PDF ഫോർമാറ്റിലാണ്. അത് 1 MB താഴെയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാൻ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തു, കൊടുക്കാത്ത ആളുകളുടെ ഇവിടെ ഒരു ഇതുപോലെ ഒരു പ്ലസ് ചിഹ്നം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പ്ലസ് ചിഹ്നം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമുക്കൊരു വിൻഡോ വരും. അതിൽ നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് കൃത്യം അതായത് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. മാൻഡറ്ററി ആയതുകൊണ്ട് തന്നെ അതിൽ സ്റ്റാർ ബട്ടൺ കാണാനുണ്ട്. അപ്പോൾ അത് പ്രത്യേകം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അത് കറസ്പോണ്ടിങ് കൊടുക്കുക. ഡീറ്റെയിൽസ് ഒക്കെ വളരെ ജെന്യൂൻ ആയിട്ട് കൊടുക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻ്റ് ആയാലും വളരെ കൃത്യതയോടെ തന്നെ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Then experience details, experience as licensee details. ഒരു എഞ്ചിനീയർക്കുള്ള ലൈസൻസ് എക്സ്പീരിയൻസ് എന്താണോ അത് അവിടെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെ നിന്നാണോ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളത് അത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ പേഴ്സൺ എന്നാണ് അവരെ പേര് വയ്ക്കാം, അവരുടെ ഡെസ്റ്റിനേഷൻ ഡേറ്റ് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് സേവ് കൊടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് ആയിട്ട് വരും. എത്ര വേണമെങ്കിലും നമുക്ക് പ്ലസ് പ്ലസ് കൊടുത്ത് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Experience as a licensee details, ലൈസൻസ് എടുത്തിട്ട് എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഡെസ്റ്റിനേഷൻ, ഫ്രം ടു, അതുപോലെ തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യാം. അതത്ര മാൻഡറ്ററി അല്ല, ഇത് രണ്ടും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മുടെ ഈ പറയുന്ന സൂപ്പർവൈസർ അങ്ങനെ ലൈസൻസുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്തായാലും ലൈസൻസ് എടുക്കുമ്പോൾ ആവശ്യമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് തെറ്റില്ല. ഓക്കെ, നെക്സ്റ്റ് ലൈസൻസ് ഡീറ്റെയിൽസ്, അത് മാൻഡറ്ററി ആണ്. അപ്പോൾ അത് സ്റ്റാർട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതൊരു പ്ലസ് ബട്ടൺ, നമ്മൾ റൈറ്റിലുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഒരു വിൻഡോ വന്നിട്ടുണ്ട്. വിൻഡോയിൽ ലൈസൻസ് കാറ്റഗറി ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഡീംഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന ചാർട്ടേഡ് എന്ന് പറയുന്ന ലൈസൻസുള്ള ആളുകളൊക്കെ ഡീംഡ് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ലൈസൻസ് ടൈപ്പിൽ ഈ മൂന്നെണ്ണം കാണാം. സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സിന് അവർക്ക് കൊടുക്കാം, ചാർട്ടേഡുകാർക്ക് കൊടുക്കാം, ആർക്കിടെക്റ്റുകൾക്ക് കൊടുക്കാം. Then regular licence എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോമൺ ആയി കാണുന്ന ലൈസൻസ് റെഗുലർ ആയിരിക്കും. RJD regional director ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ലൈസൻസ് ഇതായിരിക്കും. Then empanelled എന്ന് പറഞ്ഞാൽ പറയണ്ടല്ലോ, അത് സെൽഫ് ഡിക്ലറേഷൻ ആയിരിക്കും. അപ്പോൾ എംപാനൽഡ് ഇതുപോലെ തന്നെ ഈ പറയുന്ന കാറ്റഗറി ഉണ്ട്, നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം ഞാൻ റെഗുലർ എന്നുള്ളതാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതിൽ എഞ്ചിനീയർ ആയാണ് ഞാൻ സെലക്ട് ചെയ്തു. ലൈസൻസ് ടൈപ്പ് അത് നമുക്ക് ന്യൂലി ഇഷ്യൂഡ് ആണെങ്കിൽ ന്യൂലി ഇഷ്യൂഡ് എന്ന് ക്ലിക്ക് ചെയ്തതിനു ശേഷം അതിൻ്റെ ലൈസൻസിന് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, ഇഷ്യൂ ചെയ്ത അതോറിറ്റി. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഒരു ഡേറ്റ് വെറുതെ കൊടുക്കുകയാണ്. Then authority ഇപ്പോൾ നിങ്ങൾ നോക്കിയത് അറിയാം, അതോറിറ്റി ഓരോ ജില്ലാ വൈസാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഓരോ ജില്ലകളിലും JDയുടെ ഓഫീസ് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറിയിട്ട് നിങ്ങൾക്ക് കുറച്ച് ഓൾഡ് 2022 കൊടുത്തു നോക്കി, ഒരു ഡേറ്റ് കൊടുത്തു നോക്കിയാൽ അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു വ്യത്യാസം കാണാം. കാരണം അത് മൂന്ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റീജിയണൽ ഡയറക്ടർ ഓഫീസുള്ളൂ, കൊല്ലം, കൊച്ചിൻ, കോഴിക്കോട്. അപ്പോൾ നമ്മുടെ ഇഷ്യൂ ഡേറ്റ് കൊടുത്തതിന് ശേഷമായിരിക്കും ഇതിൻ്റെ ഈ കാറ്റഗറി നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മുടെ ലൈസൻസ് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ലൈസൻസ് നമ്പർ, അത് എക്സ്പയർ ആവുന്ന ഡേറ്റ്. ഇനി റിന്യൂ ചെയ്ത ലൈസൻസുകളാണെങ്കിൽ നമ്മൾ റിന്യൂവൽ കൊടുക്കുക. ഓൾഡ് ലൈസൻസ് നമ്പർ, അതിൻ്റെ അതോറിറ്റി, സെയിം പ്രൊസീജിയർ തന്നെ അതോറിറ്റി സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈസൻസ് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ലൈസൻസിൻ്റെ ലൈസൻസ് ഡീറ്റെയിൽസിൽ പുതിയ കാര്യങ്ങൾ, അതായത് ലൈസൻസ് പിന്നീട് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, അതിൻ്റെ issuing authority, licence number, expire ആവുന്ന ഡേറ്റ്. അപ്പോൾ റിന്യൂ ചെയ്ത ആളുകളൊക്കെ ഈ രണ്ടും ഫില്ല് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Then existing licence, അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ PDF ഫയലായിട്ട് നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കും. Then നമുക്കറിയാം ലൈസൻസ് എടുത്തവർക്ക് ഒരു ID card ഉണ്ടായിരുന്നു. അപ്പോൾ ID card കാര്യങ്ങളൊക്കെ നമുക്ക് അതർ അറ്റാച്ച്മെന്റിൽ വേണമെങ്കിൽ നമുക്ക് റിന്യൂ ചെയ്ത കാര്യങ്ങളൊക്കെ ID കാർഡിൽ ഉണ്ടായിരിക്കുക. നമുക്ക് അതർ അറ്റാച്ച്മെന്റിൽ നമുക്ക് PDF ഫയലായിട്ട് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു നമ്മൾ എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് നമുക്ക് ആദ്യം എടുത്തു വെക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ കൃത്യത്തോടെ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും കമന്റ്സുകളൊക്കെ നമുക്ക് അറിയിക്കേണ്ടതുണ്ടെങ്കിൽ നമുക്ക് കൊടുത്ത് നമുക്ക് സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ലൈസൻസ് അവിടെ കയറിയിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ, ഇപ്പോൾ ചാർട്ടേഡ് ഉണ്ട് അല്ലെങ്കിൽ പാനൽഡ് ഉണ്ട്, അങ്ങനെയൊക്കെ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് പ്ലസ് പ്ലസ് കൊടുത്തിട്ട് ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. Then self നമ്മൾ പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ള ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നത് അതായത് കറസ്പോണ്ടിങ് ഏതാണോ അതിൻ്റെ RJD അവരുടെ ഓഫീസിലേക്ക് അത് പോകും. അവർ വെരിഫൈ ചെയ്തിട്ട് 1-2 ദിവസം വേണമെങ്കിൽ ടൈം എടുക്കാം. വെരിഫൈ ചെയ്തതിന് ശേഷമായിരിക്കും എന്ത് ചെയ്യാം, നമുക്ക് കൺഫർമേഷൻ ലഭിക്കുക. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്തെങ്കിലും എററുകളുണ്ട്, അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അവരത് റിട്ടേൺ ചെയ്യും. റിട്ടേൺ ചെയ്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും എന്തുകൊണ്ട് റിട്ടേൺ ചെയ്തത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വീണ്ടും കൊടുത്താൽ മതി. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. ഇപ്പോൾ നമുക്ക് നിലവിലെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ksmart ഇനി നമുക്ക് ഈ പറഞ്ഞ ലെഗസി ഡാറ്റ മാനേജ്മെന്റ് സിസ്റ്റം എന്നുള്ള പേജിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ ഓൾറെഡി പോയി കഴിഞ്ഞിരിക്കുന്നു. വളരെ കൃത്യയോടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇതിലേക്ക് വരേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ എടുക്കുന്നത് നമുക്ക് ksmart ഒന്നുകൊണ്ട് എടുക്കാം. KSmartൽ നമ്മൾ ഫസ്റ്റ് പേജിൽ നമ്മൾ സാധാരണ ലോഗിൻ ചെയ്യുന്ന പോലെ തന്നെ കയറുക, ഓർഗനൈസേഷൻ ലോഗിൻ. ഇതിൽ നമുക്കിത് ഇനി നമുക്ക് മൊബൈൽ നമ്പർ വെച്ചിട്ട് നമുക്ക് കയറിയാൽ മതി. ആധാർ കാർഡുമായി കണക്ട് ചെയ്തിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇവിടെ യൂസർ not found എന്ന് പറയുന്നതിനർത്ഥം എൻ്റെ ആയിട്ടില്ല, അത് വെയിറ്റ് ചെയ്യണം. ആയെങ്കിൽ നമ്മളവിടെ പേരൂടെ കൃത്യമായിട്ട് വരും. സെൻഡ് OTP കൊടുക്കുക. നമുക്ക് മൊബൈലിലേക്ക് OTP വന്നാൽ നമ്മളത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പുതിയ പേജിലേക്ക് വരും. അത് തേർഡ് സ്റ്റേജ്. അപ്പോൾ ഈ സ്റ്റേജിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നോക്കുക. എല്ലാവർക്കും ഡിഫറെൻറ്റ് കണ്ടീഷൻസ് ആണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു ജിമെയിൽ അക്കൗണ്ട് തുടങ്ങുന്ന അല്ലെങ്കിൽ ചെറിയ അക്കൗണ്ട് തുടങ്ങുന്ന ഒരു സിസ്റ്റം ഉള്ളൂ. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഡോക്യുമെന്റിന്റെ സൈസ് കുറയ്ക്കാനും അത് PDF ഫയലാക്കാനുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. അത് അറിയാവുന്ന ആളുകൾക്ക് സ്വന്തമായിട്ട് കൺവേർട്ടേഴ്സ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ്റെ, അതായത് കമ്പ്യൂട്ടർ അറിയാവുന്ന ഒരാൾക്ക് അയച്ചു കൊടുത്ത് ആ പറയുന്ന 1 MB താഴേക്കുള്ള ഫയലാക്കിയതിനു ശേഷം അത് ഒരു ഫോൾഡറിലാക്കി വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, രജിസ്ട്രേഷൻ ആയിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നുള്ള ഒരു പരസഹായം ഇല്ലാതെ തന്നെ നമുക്കടുത്തത് തേർഡ് സ്റ്റെപ്പ് എൻ്റെ അപ്രൂവൽ കിട്ടിയതിന് ശേഷം എന്താണ് വരുന്ന വിൻഡോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. സോ നമ്മൾ തേർഡ് സ്റ്റേജിലേക്കാണ് പോകുന്നത്. നമ്മൾ ഒന്നാമത്തെ ഘട്ടത്തിൽ നമ്മളൊരു യൂസർ നെയിം പാസ്വേഡ് എടുത്തു. രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ അതിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ലൈസൻസും അതേ എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്തു, സബ്മിറ്റ് കൊടുത്തു. ഇത് നമ്മൾ വെരിഫിക്കേഷൻ ഒരു 2-3 ദിവസം നമുക്ക് എടുക്കും. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക് ഫയല്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ KSmartന്റെ ഹോം പേജ് എടുക്കുക, ലോഗിനിൽ ഓർഗനൈസേഷൻ ലോഗിൻ എടുക്കുക. ഇനി നമുക്ക് യൂസർ നെയിം പാസ്വേഡ് നമുക്ക് ആവശ്യമില്ല, കാരണം അത് നമ്മൾ ഇനീഷ്യലി രജിസ്ട്രേഷന് വേണ്ടിയായിരുന്നു. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഒരു മൊബൈൽ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് രജിസ്ട്രേഷൻ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഓർഗനൈസേഷൻ, അതായത് നമ്മുടെ പേര് കൃത്യമായിട്ട് അവിടെ താഴെ വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ സെൻഡ് OTP കൊടുക്കുക. അത് വന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം അത് നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണമെന്നായിരിക്കും അതിന്റെ മീനിങ്. അപ്പോൾ നമ്മൾ പേര് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓപ്പൺ ചെയ്യാൻ നടത്താം കേട്ടോ. നമ്മൾ സെൻഡ് OTP കൊടുത്തു. ഓക്കെ, നമ്മൾ കൊടുത്തതിന് ശേഷം ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് KSmartന്റെ ആ പറയുന്ന ആപ്ലിക്കേഷൻ്റെ ഇത് വന്നിട്ടുണ്ട്. നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയാൻ പാകത്തിന് ആയിട്ടില്ല, കാരണം ഒരുപാട് അപ്ഡേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. My profile ഒന്നും എടുത്ത് നോക്കിയാൽ ഒന്നും ഇപ്പോൾ വരുന്നില്ല. കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. അതൊക്കെ ക്ലിയർ ആവുമായിരിക്കും. നമുക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇനീഷ്യൽ എന്താണെന്ന് കാണിച്ചു തരാം. മറ്റു ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വീഡിയോസിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇപ്പോൾ സർവീസസ് എടുക്കുകയാണെങ്കിൽ സർവീസസിൽ നമുക്ക് ആവശ്യമുള്ളത് ബിൽഡിംഗ് പെർമിഷൻസ് ആണ്. അപ്പോൾ നമ്മൾ സർവീസസിൽ ബിൽഡിംഗ് പെർമിഷൻ എടുക്കുക. ഇതിൽ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഓരോന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്കിപ്പോൾ ഏറ്റവും ആവശ്യമുള്ളത് പെർമിറ്റ്സ് ആൻഡ് അപ്രൂവൽ ആണ്. അപ്പോൾ നമുക്ക് ഈ പ്ലസ് പോയിന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സെൽഫ് സർട്ടിഫൈഡ് ജനറൽ പെർമിറ്റ്, അതുപോലെ തന്നെ അണ്ടർ സ്കീംസിലുള്ളത് ലാൻഡ് ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സെക്ഷൻ കാണാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കറസ്പോണ്ടിങ് ഓരോ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ബിൽഡിംഗ് ജനറൽ പെർമിറ്റ് കൊടുക്കാനാണെങ്കിൽ നമ്മളിത് ജസ്റ്റ് ടാപ്പ് ക്ലിക്ക് ചെയ്യാം. അതിന് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ വരും. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് അതിൽ വേണ്ടതെന്നുള്ളതൊക്കെ ഒരു നമ്മുടെ ഡ്രാഫ്റ്റിംഗ് ചെയ്തിട്ടുള്ള EDCR ഫോർമാറ്റിലുള്ള DX file, layers follow up ചെയ്തിട്ടുള്ള ഒരു DX file, നമ്മുടെ ഓട്ടോകാഡിന്റെ ഫയൽ വേണം, പൊസഷൻ സർട്ടിഫിക്കറ്റ്, ലാൻഡ്, അതുപോലെ തന്നെ ലാൻഡ് ഡീഡ്, ഏതെങ്കിലും NOCകൾ ഉണ്ടെങ്കിൽ അത്, ലൈസൻസിന്റെ ഡീറ്റെയിൽസ്, ഇതൊക്കെ നമുക്ക് സാധാരണ നമ്മളൊരു പ്ലാൻ കൊടുക്കാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മളത് പ്രിപ്പയർ ചെയ്തെടുത്ത് വയ്ക്കണം. നമ്മൾ പ്രൊസീഡ് കൊടുക്കുകയാണെങ്കിൽ ഇതേ ഓരോ സ്റ്റേജ് വൈസ് ആണ് നമ്മൾ IBBMSൽ ചെയ്യുന്ന അതേപോലെ തന്നെ project details, local board details, capture location നമ്മൾ ഗൂഗിൾ ഇത് വെച്ചിട്ട് കൊടുക്കുന്നത് ഗൂഗിൾ മാപ്പ് എന്ന സിസ്റ്റം വഴിയായിട്ടാണ്. അതിലുണ്ട്, നമുക്ക് എടുത്ത് നോക്കി പിന്നീട് കാണിച്ചു തരാം അടുത്ത വീഡിയോസിലൊക്കെ. Plot details, rule verification, NOC, application summary, declaration. ഇത് നമ്മൾ ഓരോ സെക്ഷൻ കൊടുക്കുന്ന ഓരോ ഇത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ഒരു അവസാനം നമ്മൾ സബ്മിറ്റ് കൊടുത്താൽ നമുക്ക് കറസ്പോണ്ടിങ് അതിന്റെ സ്റ്റാഫിലേക്ക് അത് പോകും. അപ്പോൾ ഇതാണ് ഒരു ഇനീഷ്യലി രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ പൂർത്തിയായി. ഇനി നമുക്ക് നമ്മുടെ ഓട്ടോകാഡിൽ വരച്ചിട്ടുള്ള ഫയല് ഇതിന്റെ ലെയർ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട്, അതിന്റെ മാച്ചിങ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ സിസ്റ്റമൊക്കെ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഒരു എങ്ങനെയാണ് റെസിഡൻഷ്യൽ വീഡിയോ ഒരു വീടിന്റെ ചെയ്യാന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് അതൊരു DX ഫയലായിട്ട് സേവ് ചെയ്തിട്ട് നമ്മൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ അത് സബ്മിറ്റ് ചെയ്യുകയാണ് ഇതിന് വേണ്ടത്. വളരെ ഈസിയാണ്, നമ്മൾ വളരെ കൺഫ്യൂസ്ഡ് ഒന്നും ആവണ്ട. തുടർ വീഡിയോസിൽ എല്ലാം ഒന്ന് ക്ലാരിറ്റി വരുന്ന രീതിയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. Okay, thank you.